നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടിയ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ല ആഹ്ലാദ പ്രകടനം നടത്തി.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ട്രോഫികളുമായി വിദ്യാർത്ഥികളും അധ്യാപകരും സംഘാടകരും പങ്കെടുത്ത പ്രകടനം മുനിസിപ്പൽ മൈതാനത്തു നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി മുനിസിപ്പൽ മൈതാനത്തു തന്നെ സമാപിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം എസ് രാജീവ്, വികസന സമിതി convener doctor A V Rajesh, programme convener V Induja, superintendent Premji, A C Suresh, Jacob J Alappat, Aseena Naseer എന്നിവർ നേതൃത്വം നൽകി.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഇരിങ്ങാലക്കുട നഗരസഭാ തല തെരഞ്ഞെടുപ്പ് convention KPCC general secretary Jose Vallur ഉദ്ഘാടനം ചെയ്തു.
വരുന്ന 11 നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് വർഷങ്ങളായി നാട് ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സമസ്ത ജനവിഭാഗങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടങ്ങളിൽ ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു അന്തിമ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് നമുക്കറിയാം, വർഷങ്ങളായി ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നഗരിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. വികസന രംഗത്ത് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ ഏറെ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അഭിമാനപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയം ആവർത്തിക്കണം. ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അഭിമാനകരമായ വിജയം നേടാൻ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. ദേശീയ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ, സംസ്ഥാന രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ, പ്രാദേശികമായി ഇടതുപക്ഷ പ്രാദേശിക ഭരണാധികാരികളുടെ ഭരണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ 100% ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വിജയം നേടാൻ കഴിയുന്ന അനുകൂലമായ സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ലയൺസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മണ്ഡലം യുഡിഎഫ് ചെയർമാൻ അബ്ദുൾ ഹക്ക് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, മുൻ KPCC general secretary N P Jackson, മുൻ എംപിയും എംഎൽഎയുമായ professor Savitri Lakshmanan, DCC vice president M S Anilkumar, DCC general secretary Anto Perumpilly, Muslim League നിയോജക മണ്ഡലം president Riyasuddin, DCC general secretary Satheesh Vimalan, Congress block president Soman Chittath, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, യുഡിഎഫ് ഇരിങ്ങാലക്കുട മണ്ഡലം കൺവീനർ പി ടി ജോർജ്, പൊറത്തിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പി കെ ഭാസി എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ ക്രിസ്തുരാജന്റെ തിരുനാൾ നവംബർ 26 മുതൽ ഡിസംബർ 1 വരെ ആഘോഷിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് വൈകിട്ട് 5:45-ന് തൃശൂർ ദേവമാതാ പ്രവിശ്യ പ്രൊവിൻഷ്യാൾ റവറന്റ് ഡോക്ടർ ജോസ് നന്ദിക്കര തിരുനാൾ കൊടിയേറ്റം നിർവഹിക്കും. തുടർന്ന് 6 മണിക്ക് ആഘോഷമായ ദിവ്യബലി, നൊവേന.
തിരുക്കർമ്മങ്ങൾക്ക് Social Apostolate Councillor Reverend Father George Thottan വചനചിന്ത നൽകും. 27-ന് വൈകിട്ട് 6-ന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്കും നൊവേനയ്ക്കും റവറന്റ് ഫാദർ ലിജോയ് എലുവത്തിങ്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. റവറന്റ് ഫാദർ ആന്റണി കുറ്റിക്കാട്ട് വചനചിന്ത നൽകും. 28-ന് വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്കും നൊവേനയ്ക്കും റവറന്റ് ഫാദർ ഡോക്ടർ ഡേവിസ് ചെവിടൻ മുഖ്യ കാർമ്മികനായിരിക്കും. റവറന്റ് ഫാദർ ലിൻസ്റ്റൺ ഒലക്കേങ്കൽ വചനചിന്ത നൽകും. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമം പ്രിയോർ റവറന്റ് ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. 29-ന് രാവിലെ 6:30-ന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്കും നൊവേനയ്ക്കും നടത്തറ സേക്രഡ് ഹാർട്ട് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് അമ്പൂക്കൻ മുഖ്യ കാർമ്മികനായിരിക്കും. സേവനഗിരി ആശ്രമം ഡയറക്ടർ റവറന്റ് ഫാദർ ലിൻഡോ മാടമ്പി വചനചിന്ത നൽകും. തുടർന്ന് തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വെക്കൽ. വൈകിട്ട് 5:30-ന് ക്രൈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ബൈബിൾ കലോത്സവവും ഭക്തസംഘടനകളുടെ വാർഷികവും സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്യും. ക്രൈസ്റ്റ് ആശ്രമം പ്രിയോർ റവറന്റ് ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. തിരുനാൾ ദിനമായ നവംബർ 30-ന് രാവിലെ 9:30-ന് പ്രസുദേന്തി വാഴ്ച, ദിവ്യബലി ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന, 10:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന എന്നിവ ഉണ്ടായിരിക്കും. മാപ്രാണം ഫാത്തിമ മാതാ ദേവാലയം വികാരി റവറന്റ് ഫാദർ നീൽ ചടയമുറി തിരുനാൾ വചന സന്ദേശം നൽകും. വൈകിട്ട് 5 മണിക്കുള്ള ആഘോഷമായ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ അരുൺ കരാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം. വൈകിട്ട് 8 മണിക്ക് വർണ്ണമഴ, കലാസന്ധ്യ എന്നിവ അരങ്ങേറും. ഡിസംബർ 1-ന് അനുസ്മരണ ബലി, രാവിലെ 6:30-ന് ദിവ്യബലി, പൊതു ഒപ്പീസ് എന്നിവ ഉണ്ടായിരിക്കും. Christ Church Priest in Charge Father Doctor Vincent Neelankavil, General Convener Stanley Ottokaran, joint കൺവീനർമാരായ സിജു കുറ്റിക്കാട്ട്, Doni Paul, publicity convener Babu Antony, Bible കലോത്സവം കൺവീനർ സിജു യോഹന്നാൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ വർഷവും നമ്മൾ ക്രിസ്തുരാജ തിരുനാള് നവംബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ആഘോഷിക്കാറ്. ഈ വർഷം 30-ാം തീയതി ആണ് നമ്മുടെ തിരുനാൾ ദിനം. 26-ാം തീയതി കൊടിയേറ്റം വൈകിട്ട് 5:40-ന്. അതോടൊപ്പം നമ്മൾ ദിവ്യബലിയും അതുപോലെ തന്നെ ധ്യാനചിന്തകളും അന്നേ ദിവസം ഉണ്ടായിരിക്കും. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ നമ്മൾ തിരുകർമ്മങ്ങൾ വൈകിട്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ നമ്മൾ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ദിവ്യബലി ഉണ്ടായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് നമ്മുടെ കൊച്ചുകുട്ടികൾ ഒരുക്കിയ ബൈബിൾ കലോത്സവം നമ്മുടെ അരങ്ങേറും. 30-ാം തീയതി 10 മണിക്കായിരിക്കും തിരുനാൾ കുർബാന ഉണ്ടായിരിക്കുക.
അപ്പോൾ ഈ തിരുനാളിന് വർഷങ്ങളായിട്ട് ഇരിഞ്ഞാലക്കുട ദേശം ഹൃദയത്തിലേറ്റിയ ഒരു തിരുനാളാണ്, ആഘോഷമാണ്. എല്ലാ മതസ്ഥരെയും ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് നിങ്ങളെ പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ക്ഷണിക്കുകയാണ്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അച്ചീവറായി എസ്റ്റൽ മേരി എബിൻ. റോമൻ കത്തോലിക്ക ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേരുകൾ പഴയ നിയമത്തിൽ നിന്ന് 46-ഉം പുതിയ നിയമത്തിൽ നിന്ന് 27-ഉം മലയാളത്തിൽ 47.21 സെക്കൻഡിനുള്ളിൽ വ്യക്തതയോടെയും കൃത്യതയോടെയും പറഞ്ഞതിനാണ് IBR achiever എന്ന പദവി ലഭിച്ചത്. പാറേക്കാട്ടുകര സെന്റ് മേരീസ് ഇടവക ചോനേടൻ എബിൻ എൽസ ദമ്പതികളുടെ മകളും ചേലൂർ സെന്റ് മേരീസ് ഇടവകയിൽ ഉൾപ്പെടുന്ന എടതിരിഞ്ഞി സെന്റ് മേരീസ് LP സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയുമാണ് എസ്റ്റൽ മേരി എബിൻ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.